സിനിമയെ സംബന്ധിച്ച് എനിക്ക് ഒരു കാര്യത്തിൽ വർക്കല്ല. ഇപ്പോൾ വയലൻസ് ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പണ്ട് ചുരുളിയിൽ തെറിക്കെതിരെ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ആ- അതേ ഫോർമാറ്റിൽ ഇപ്പം എന്താ നമ്മളെ ജോജി ചേട്ടൻ്റെ പണി സിനിമ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ ഒരു റിവ്യൂവർ ഒരുത്തനുണ്ടല്ലോ, അവൻ ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി.
ഉം ഉം. ആ
അതിനകത്ത് ഏതോ ഒരു ചെറിയൊരു പോയിന്റിൽ സ്ത്രീയെ കാണിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഗർഭപാത്രം ചവിട്ടി പൊളിച്ച് കൊച്ചിനെ പുറത്തിറക്കുന്ന സീനിൽ ഇയാൾക്ക് കുഴപ്പമില്ല.
പോയിന്റല്ലേ? അത് അത് കണ്ടില്ല, കണ്ണടച്ചിരിക്കുവായിരുന്നു.
അപ്പൊ അപ്പൊ അങ്ങനെ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ. ഞാൻ സിനിമ അഭിപ്രായമല്ല, ഉണ്ണി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കുറെ കാലത്തെ കഷ്ടപ്പാടുകൾക്കും അയാളുടെ കാത്തിരിപ്പിനും അർഹിച്ചൊരു അംഗീകാരം കാലം കൊടുത്തൊരു സിനിമ കൂടിയാണ് ഇതെന്നുള്ളതാണ് എന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അതിനകത്ത് കൂടുതൽ സന്തോഷം തോന്നുന്നത്.
ഉം.
ഇനിയിപ്പോ രണ്ടും മൂന്നും ഭാ- നാലും ഭാഗങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
മാക്സിമം വരട്ടെ, നമുക്ക് ജോൺ വിക്ക് പോലുള്ള കഥാപാത്രങ്ങൾ ഉണ്ണിക്ക് ചെയ്യാൻ കഴിയും ഇങ്ങനെയുള്ള സിനിമകൾ. ഞാൻ രണ്ടായിരത്തി പതിനാലോട്ട് എനിക്കറിയാവുന്ന ആളാണ്. വിക്രമാദിത്യൻ കഴിഞ്ഞ സമയത്ത് ഞാൻ പോയി ഒരു കഥ പറഞ്ഞപ്പോൾ തൊട്ടുള്ള അടുപ്പോൾ സൗഹൃദമാണ്. അന്ന് ഉണ്ണിയുടെ വീട്ടിൽ കയറി ചെല്ലുമ്പം ഒരു ബ്രൂസ്ലിയുടെ പടവും ഉം, സൂപ്പർമാൻ്റെ പടമൊക്കെ.